രണ്ട് മക്കബായർ അദ്ധ്യായം ഒൻപത് അന്ത്യോക്കസിൻ്റെ അവസാനം അക്കാലത്ത് അന്ത്യോക്കസ് പെർഷ്യാദേശത്ത് നിന്ന് തോറ്റ് പിൻവാങ്ങി പെർസെപോളീസ് നഗരത്തിൽ വച്ച് ക്ഷേത്രങ്ങൾ കവർച്ച ചെയ്യാനും നഗരം കീഴ്പ്പെടുത്താനും ഉദ്യമിച്ചു എന്നാൽ നഗരവാസികൾ ആയുധവുമായി പാഞ്ഞെത്തി അവനെയും അനുയായികളെയും തോൽപ്പിച്ചും അന്തിയൊക്കെ ലജ്ജിതനായി തിരിച്ചോടി നിക്കാനോറിനും തിമോത്തേയോസിന്റെ സൈന്യത്തിനും സംഭവിച്ചത് യക്ബത്താനായിലെത്തിയപ്പോൾ അവൻ അറിഞ്ഞു കോപാക്രാന്തനായി അവൻ തന്നെ തുരത്തിയവരോടുള്ള പക യഹൂദരോട് വീട്ടാൻ തീരുമാനിച്ചു ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നതുവരെ രഥം നിർത്താതെ ഓടിക്കാൻ സാരഥിക്ക് കാൽപ്പന നൽകിയും ദൈവത്തിൻ്റെ വിധി അവനെ അനുയാത്ര ചെയ്തിരുന്നു എന്നാൽ ജറുസലേമിലെത്തുമ്പോൾ അത് യഹൂദരുടെ ശ്മശാനമാക്കും എന്ന് അവൻ ഗർവോടെ പറഞ്ഞു എന്നാൽ ഇസ്രായേലിൻ്റെ ദൈവവും സർവദർശിയുമായ കർത്താവ് അദൃശ്യവും ദുഃസവുമായ രോഗത്താൽ അവനെ പ്രഹരിച്ചു പറഞ്ഞു തീർന്ന ഉടനെ നിശിതവും അപരിഹാര്യവുമായ ഉദരവേദന അവനെ പിടികൂടി വളരെ പേരുടെ ഉദരങ്ങൾക്ക് കിരാതമായ പീഡനമേൽപ്പിച്ച അന്ത്യോക്കസിന് ഇത് സംഭവിച്ചത് തികച്ചും യുക്തമാണ് എന്നാൽ ഇതുകൊണ്ടും അവൻ ധിക്കാരം അവസാനിപ്പിച്ചില്ല കൂടുതൽ ഗർഭിഷ്ഠനായി ക്രോധത്താൽ ജ്വലിച്ചുകൊണ്ട് രഥവേഗം വർദ്ധിപ്പിക്കുവാൻ അവൻ ആജ്ഞാപിച്ചു അതിശീക്രം പാഞ്ഞുകൊണ്ടിരുന്ന തേരിൽ നിന്ന് അവൻ തെറിച്ചു വീണു തൽഫലമായി അവന് സർവാംഗം വേദനയുണ്ടായി അതിമാത്രമായ അഹങ്കാരത്താൽ തിരമാലകളെ ചെൽപ്പടിക്കു നിർത്താമെന്നും ഉന്നത ശൈല്യങ്ങളെ ഉന്നത ശൈലങ്ങളെ ത്രാസിൽ തൂക്കാമെന്നും വ്യാമോഹിച്ച് അവൻ നിലംപതിച്ച് മഞ്ചലിൽ വഹിക്കപ്പെട്ടു ദൈവത്തിൻ്റെ ശക്തി എല്ലാവർക്കും ദൃശ്യമായി അധർമ്മയുടെ ദേഹമാസകലം പുഴുക്കൾ നിറഞ്ഞു നിറഞ്ഞും വേദന കൊണ്ട് പുളയുന്ന അവൻ്റെ മാംസം അവൻ ജീവിച്ചിരിക്കെ തന്നെ അഴുകി തുടങ്ങി ദുർഗന്ധത്താൽ അറപ്പോടെ സൈന്യം അവനിൽ നിന്ന് അകന്നും നക്ഷത്രങ്ങളെ എത്തിപ്പിടിക്കാൻ കഴിയുമെന്ന് വിചാരിച്ച് അവനെ ദുസ്സഹമായ ദുർഗന്ധം നിമിത്തം ആർക്കും വഹിക്കാൻ കഴിഞ്ഞില്ല അന്ത്യോക്കസിൻ്റെ മനസ്സിടിഞ്ഞും ദൈവത്തിൻ്റെ ശിക്ഷയേറ്റ് സദാ വേദന അനുഭവിച്ചപ്പോൾ അവൻ ഗർവം വെടിഞ്ഞ് വിവേകം വേണ്ടെടുക്കാൻ തുടങ്ങി സ്വന്തം ദുർഗന്ധം സഹിക്കവയ്യാതായപ്പോൾ അവൻ പറഞ്ഞു ദൈവത്തിന് കീഴ്പ്പെടുക യുക്തം തന്നെ ദൈവത്തിന് തുല്യനെന്ന് മർത്തിരാരും കരുതരുത് കർത്താവിൻ്റെ കൃപ നിഷേധിക്കപ്പെട്ട ആ മ്ലേച്ചൻ അവിടത്തോട് പ്രതിജ്ഞ ചെയ്തു ഇടിച്ചുനിരത്തി ശ്മശാനമാക്കാൻ വെമ്പൽ കൊണ്ട നഗരത്തിന് ഞാൻ സ്വാതന്ത്ര്യം നൽകും സംസ്കരിക്കപ്പെടാൻ അയോഗ്യരെന്ന് വിധിച്ച സന്താനങ്ങളോടുകൂടെ പക്ഷിമൃഗാദികൾക്ക് ഇരയാക്കാൻ നിശ്ചയിച്ചിരുന്ന യഹൂദരൻ ആദൻസ് പൗരന്മാർക്ക് തുല്യരാക്കും കൊള്ള ചെയ്യപ്പെട്ട ദേവാലയം അതിമനോഹരമായ കാണിക്കകളാൽ അലങ്കരിക്കും വിശുദ്ധ പാത്രങ്ങൾ അനേകമടങ്ങായി തിരിച്ചേൽപ്പിക്കും ബലിയർപ്പണത്തിനുള്ള ചെലവുകൾ സ്വന്തം വരുമാനത്തിൽ നിന്ന് വഹിക്കും ഇതിനു പുറമെ ഞാൻ തന്നെ യഹൂദാമതം സ്വീകരിച്ചും മനുഷ്യവാസമുള്ളിടത്തെല്ലാം പോയി ദൈവത്തിൻ്റെ ശക്തി വിളംബരം ചെയ്യും എന്നാൽ ദൈവം തൻ്റെ മേൽ ന്യായവിധി നടത്തുന്നതിനാൽ പീഡകൾക്ക് ഒരു ശമനവും ഉണ്ടാകുന്നില്ലെന്ന് കണ്ട് അന്ത്യോക്കസ് പ്രത്യാശ പിടിഞ്ഞ് യാജനാശ്രൂപത്തിൽ യഹൂദർക്ക് ഇങ്ങനെ എഴുതിയും ഉത്തമന്മാരായ യഹൂദ പൗരന്മാർക്ക് അവരുടെ രാജ രാജാവും സൈന്യാധിപനുമായ അന്ത്യോക്കസ് ആരോഗ്യവും ഐശ്വര്യവും ഹൃദയപൂർവം ആശംസിക്കുന്നു നിങ്ങളും സന്താനങ്ങളും സുഖമായിരിക്കുകയും നിങ്ങളുടെ അഭിഷ്ടമനുസരിച്ച് കാര്യങ്ങൾ നടക്കുകയും ചെയ്യുന്നെങ്കിൽ ഞാൻ സന്തുഷ്ടനാണ് ദൈവത്തിലാണ് എൻ്റെ പ്രത്യാശ നിങ്ങളുടെ മതിപ്പും സന്മനസ്സും ഞാൻ സ്നേഹപൂർവ്വം സ്മരിക്കുന്നു പേർഷ്യയിൽ പേർഷ്യയിൽ നിന്നുള്ള മടക്കയാത്രയിൽ ദുസ്സഹമായൊരു രോഗം എന്നെ ബാധിച്ചതിനാൽ പൊതു സുരക്ഷിതത്വത്തെപ്പറ്റി പറ്റി ചിന്തിക്കേണ്ടത് ആവശ്യകമായി വന്നിരിക്കുന്നു എൻ്റെ ഈ അവസ്ഥയിൽ ഞാൻ ഫാഗ്നാസിനെല്ലാം ഈ രോഗത്തിൽ നിന്ന് സുഖം പ്രാപിക്കുമെന്ന് നല്ല പ്രത്യാശയുണ്ട് ഉത്തരപ്രവശ്യകളിൽ പടനീക്കങ്ങൾ നടത്തുമ്പോൾ എൻ്റെ പിതാവ് തനിക്കൊരു പിൻഗാമിയെ നിയോഗിച്ചിരുന്നത് ഞാൻ സ്മരിക്കുന്നു അപ്രതീക്ഷിതമായ എന്തെങ്കിലും സംഭവിക്കുകയോ അശുഭമായ വാർത്ത പരക്കുകയോ ചെയ്താൽ ആരെയാണ് ഭരണം ഏൽപ്പിച്ചിരിക്കുന്നതെന്ന് ഏൽപ്പിച്ചിരിക്കുന്നതെന്ന് അറിയാവുന്നതുകൊണ്ട് രാജ്യത്ത് ജനങ്ങൾ അസ്വസ്ഥരാകാതിരിക്കുന്നതിന് വേണ്ടിയായിരുന്നു ഇത് തന്നെയുമെല്ലാം അതിർത്തി പ്രദേശങ്ങളിലെയും അയൽ രാജ്യങ്ങളിലെയും രാജാക്കന്മാർ അവസരം വാർത്തിരിക്കുകയാണെന്നും എന്താണ് സംഭവിക്കുന്നതെന്ന് നോക്കിയിരിക്കുകയാണെന്നും എനിക്കറിയാം അതിനാൽ ഞാൻ എൻ്റെ പുത്രൻ അന്ത്യോകസിനെ രാജാവായി നിയമിച്ചിരിക്കുന്നു ഉത്തരദേശങ്ങളിലേക്കും ഞാൻ തിടുക്കത്തിൽ പോയ മിക്കവസരങ്ങളിലും നിങ്ങളിൽ പലരെയും ഞാൻ ചുമതല ഏൽപ്പിച്ചിട്ടുണ്ടല്ലോ ഈ കത്തിലെ വിവരങ്ങൾ അവനെയും എഴുതി അറിയിച്ചിരിക്കുന്നു നിങ്ങൾക്ക് ലഭിച്ച പൊതുവും വ്യക്തിപരവുമായ സേവനങ്ങൾ അനുസ്മരിക്കണമെന്നും എന്നോടും എൻ്റെ പുത്രനോടും നിങ്ങൾ ഇപ്പോൾ കാണിക്കുന്ന സൗമനുസ്യം തുടർന്നും കാണിക്കണമെന്നും ഞാൻ അഭ്യർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്നു അവൻ എൻ്റെ ന്യായം തുടരുമെന്നും നിങ്ങളോട് സൗമ്യതയും ദയയും കാണിക്കുമെന്നും എനിക്ക് ഉറപ്പുണ്ട് ഘാതകനും ദൈവദൂഷകനുമായ ആ മനുഷ്യൻ താൻ മറ്റുള്ളവരിൽ ഏൽപ്പിച്ചതിന് തുല്യമായ കഠിനവേദന അനുഭവിക്കുകയും അതിദയനീയമായും അന്യനാട്ടിൽ മലമ്പ്രദേശത്ത് വച്ച് ജീവൻ വെടിയുകയും ചെയ്തും രാജസേവകരിൽ ഒരുവനായ ഫിലിപ്പ് അവൻ്റെ ജഡം വീട്ടിലെത്തിച്ചും അനന്തരം അന്തിയോക്കസിൻ്റെ പുത്രനെന്ന് പുത്രനെ ഭയന്ന് അവൻ ഈജിപ്തിൽ ടോളമിയും ഫിലമോത്തോറിൻ്റെ അടുക്കൽ അഭയം പ്രാപിച്ചു കർത്താവിന്റെ വചനം